മണികണ്ഠനും ശേഖരനും മുതൽ പേര്
കേരളത്തിൽ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്കടുത്ത് ഇത്തിത്താനത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ദേവീക്ഷേത്രമാണ് ഇത്തിത്താനം ഇളങ്കാവ് ദേവീക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയുടെ സങ്കല്പമാണ്. മധ്യ കേരളത്തിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്തിത്താനം ഇളങ്കാവ് ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ പത്താം ഉദയ ആഘോഷവും ഗജമേളയും ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളാണ്. ഏറ്റവും ലക്ഷണമൊത്ത ഗജവീരന് നൽകുന്ന ബഹുമതിയാണ് ഗജരാജരത്നം എന്ന ബഹുമതി. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇത് നടത്താറുള്ളത്. ഏറ്റവും ലക്ഷണമൊത്ത ഗജവീരന് സൂര്യകാലടി മഹാഗണപതി ക്ഷേത്രം വക gajarathnam ബഹുമതി നൽകി ആദരിക്കുന്നു.
ഇളംകാവിലേക്ക് ചെമ്പുചിറ യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഒരു യുവ രാജാവിന്റെ വരവ് ഭരിക്കാൻ വേണ്ടുന്ന സൗകുമാര്യവും നിറഞ്ഞവൻ ഗജകുമാരൻ വേണാട്ടുമറ്റം ശ്രീകുമാർ.
രണ്ടായിരത്തി ആറ് മുതലാണ് ഇത് ക്ഷേത്രത്തിൽ നടത്തി വരുന്നത്. മധ്യ കേരളത്തിലെ പ്രധാന gajamela കൂടിയാണ് ithithanamgajamela. ആട ആഭരണങ്ങളൊന്നുമില്ലാതെ ആനകളെ അണിനിരത്തുന്ന gajamela എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഒൻപതാം ഉത്സവത്തിനാണ് gajamela നടക്കുന്നത്.
മാതംഗ ചന്തം കൊണ്ട് അലങ്കരിക്കുവാനിതാ കടന്നു വരികയാണ് ഓണാട്ടുകരയുടെ മണ്ണിലെ ഉണ്ണി ഗണപതി ചന്തം. ഒന്നിനൊന്ന് മികച്ച കേമന്മാർക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്നും ഒന്നാം തരം കൊമ്പന്മാർ പാടുന്ന ഓണാട്ടുകരയുടെ മണ്ണിലേക്ക് വന്നു ചേർന്നവൻ. വടക്കും കീർത്തിയേറുന്ന ഉത്തമ സൗന്ദര്യം നാഗമാണിക്യം പുത്തൻകുളം കാവേരി കേശവൻ വരികയാണ്. ആന കേരളത്തിനായി അനവധി നിരവധി സുന്ദര സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന പുത്തൻകുളം ഷാജിയേട്ടന്റെ കാവേരി മുത്തപ്പന്റെ മണ്ണിലെ മറ്റൊരു താരസൂര്യൻ. ഏറിയ നാളും തെക്കിന്റെ പൂരപ്പറമ്പുകൾക്ക് തന്റെ ഗജവസന്തം സമ്മാനിച്ച ചെവിയടികൾ കൊണ്ടും ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണവൻ. പരവൂർ പുറ്റിങ്ങൽ അമ്മയുടെ ഉത്തമ പീഠം കോട്ട കൊട്ടാരങ്ങൾ അടക്കി ഭരിക്കാൻ വേണ്ടുന്ന സൗകുമാര്യവും നിറഞ്ഞവൻ ഗജകുമാരൻ വേണാട്ടുമറ്റം ശ്രീകുമാർ.
ഗജസ്നേഹികളെ ആകർഷിക്കുന്ന gajasangamam കാണാൻ നിരവധി ആളുകൾ ക്ഷേത്രത്തിലെത്താറുണ്ട്. gajarathnam കിട്ടിയ ആനയാണ് അന്നത്തെ കാഴ്ചബലിക്കും ശ്രീഭൂതബലിക്കും വിളക്കും എഴുന്നള്ളിപ്പിനും തിടം പേറ്റുന്നത്.
സാമ്രാജ്യത്തിന്റെ ധീരനായകൻ വേണാട്ടുമറ്റം.
ശ്രീകുമാർ മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട്, അതെ, ഇവൻ പൂരങ്ങളാകുന്ന പൂരങ്ങൾ കൂടുവാൻ തെക്കിന്റെ തിരു ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ യുവ കലിയുഗ മന്നാടിയാർ പേരൂർ ശിവൻ. താരങ്ങൾ അനവധി വന്നു മടങ്ങിയ ഇത്തിത്താനത്തിന്റെ തിരുമടിത്തട്ടിൽ ആരവത്തിന്റെ തീരാസാഗരം തീർക്കുവാൻ കടന്നു വരുന്ന യുവരാജാവ്. അംഗീകാരത്തിന്റെ പുതുവേദികൾ തേടിയെത്തിയപ്പോൾ ആണത്തത്തിന്റെ ആനരൂപം കാണിച്ചു കൊടുത്തവൻ. തെക്കും വടക്കും നിറയുന്ന ആരവങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആന കേരളത്തിന്റെ മണ്ണിൽ നിറ സാന്നിധ്യമാകുന്ന കൊച്ചുകൊമ്പൻ ഇതാ കടന്നു വരികയാണ്. പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ വരിക. അഴൽ തീർത്തും അഴകു കൊടുത്തും കാക്കുന്ന കാർമുകിൽ വർണ്ണന്റെ ഇഷ്ടവാഹനമായി തെക്കൻ നാട്ടിൽ പേരുകേട്ടവൻ. ഓരോ ഓരോ മണ്ണിലും ഒരായിരം ആനപ്രേമികളുടെ മനസ്സിലും മോഹങ്ങൾ വിരിയിച്ചു വളരുന്ന ഭാവി വാഗ്ദാനം കടന്നു വരികയാണ്. പൊൻപുഴ യുവജന സമാജത്തിനായി ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് കൊല്ലം നാട്ടിലെ കൊച്ചു രാജകുമാരൻ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. അതെ, ചരിത്രത്തിന്റെ മലയാള ഗജപ്പെരുമയുടെ മാതംഗതിലകം അതിർത്തി നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ഉയർന്നു വന്ന ഉഗ്രതേജസ്. അരങ്ങിൽ നിറയുന്ന താരങ്ങളെ കാണുവാനും ആവേശം കൊണ്ട് ഈ മണ്ണിൽ ചരിത്രം രചിക്കുവാനും എന്നും എന്നും മുന്നിലുള്ള അച്ചു വേറിട്ട രീതി കൊണ്ട് തന്നെ ആരാധകരെ ആവേശമുഖരിതമാക്കി തീർത്ത് ഇത്തിത്താനത്ത് ചരിത്രം കുറിക്കുന്ന അച്ചു. തിരുനക്കര പൂരത്തിനും ആനയടി പൂരത്തിനും ആവേശം നിറച്ച് എഴുന്നള്ളി വന്ന് ആന കേരളത്തിൽ സ്ഥാനം അരക്കെട്ടുറപ്പിച്ച അച്ചു തിരുവേറ്റുമാനൂരപ്പൻ. അതെ, തിരുവേറ്റുമാനൂരപ്പന്റെ പേരൂർ കടവിലേക്ക് ആറാട്ട് എഴുന്നള്ളിക്കുവാൻ തെരഞ്ഞെടുത്ത ഉത്തമ പീഠം തിരുവൈക്കത്തപ്പന്റെ പൊന്നുപുത്രൻ ഉദയനാപുരത്തുണ്ണി വേലായുധനെ കിഴക്കോട്ട് അഷ്ടമിക്ക് എഴുന്നള്ളിച്ച വീരനായകൻ. തൃക്കടങ്ങൂരും തിരുനക്കരയിലും താരമായി നിന്ന ഗജസൂര്യൻ ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. പേരൂരിന്റെ താരമായിരുന്ന പാറന്നൂർ ഗോപന്റെ പിന്മുറക്കാരൻ. എണ്ണം പറഞ്ഞ വേദികളിൽ എഴുന്നള്ളി നിന്ന് താരമൂല്യം അരക്കെട്ടുറപ്പിച്ച ശാന്തസുന്ദര ഗജരാജൻ. അതിർത്തിക്കാടിന്റെ തികവാർന്ന സൗന്ദര്യം ആന മലയാളത്തിന് സമ്മാനിച്ച മറ്റൊരു അതുല്യ ഗജപ്പിറവി കടന്നു വരികയാണവൻ, ഗജകേസരി പാറന്നൂർ നന്ദൻ. നന്ദൻ കടന്നു വരുമ്പോൾ തൃശ്ശൂർ പേരൂരിന്റെ മറ്റൊരു താരനായകൻ ഗജകേസരി നേരായ ആവേശങ്ങൾ കൊണ്ട് താരമൂല്യങ്ങൾ കൊണ്ട് മരങ്ങ് വാഴുന്ന മണ്ണിൽ അമ്പതാം വാർഷികത്തിനൊരുങ്ങുന്ന ദേവി വിലാസം ഭജന സമിതി മുട്ടുചിറയുടെ മറ്റൊരു
രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ ഗജമേളയിൽ pampadyrajan, മലയാളപ്പുഴ രാജൻ, thechikottukavu രാമചന്ദ്രൻ, മംഗലാംകുന്ന് അയ്യപ്പൻ, തിരുവമ്പാടി ചെറിയ ശേഖരൻ തുടങ്ങിയ നിരവധി ആനകൾക്ക് ഗജരാജരത്നം നൽകി ആദരിക്കുകയുണ്ടായി. ഗജരാജരത്നം ഗുരുവായൂർ പത്മനാഭനെ കോട്ടയം ജില്ലയിൽ ആദ്യമായി എഴുന്നള്ളിച്ചത് ഇത്തിത്താനം ദേവീക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൽ കണ്ടംപുള്ളി ബാലനാരായണൻ, തൃപ്രയാർ സൂര്യൻ, തൃശൂർ പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, മംഗലാംകുന്ന് കർണൻ, മംഗലാംകുന്ന് അയ്യപ്പൻ, ബാസ്റ്റ്യൻ വിനയശങ്കർ, തിരുവമ്പാടി ശിവസുന്ദർ, കുട്ടംകുളങ്ങര അർജുൻ, മംഗലാംകുന്ന് ഗണപതി, ചേർപ്പുളശ്ശേരി പാർത്ഥൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, അന്നമനട ഉമാമഹേശ്വരൻ, ശങ്കരൻകുളങ്ങര മണികണ്ഠൻ, തായങ്കാവ് മണികണ്ഠൻ, ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കർ, ചെറായി കൃഷ്ണപ്രസാദ്, പത്താംകുളങ്ങര ഗിരീശൻ, ഗുരുവായൂർ നന്ദൻ എന്നീ പ്രശസ്തരായ ഗജവീരന്മാർക്കൊപ്പം കൊല്ലം ആതിര രാജശേഖരൻ, പാമ്പാടി രാജൻ, പുത്തൻകുളങ്ങര അനന്തപത്മനാഭൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, പുത്തൻകുളം മഹാദേവൻ, thrikadavoorsivaraju, മലയാളപ്പുഴ രാജൻ, തിരുനക്കര ശിവൻ, puthupallykeshavan, വെള്ളാപ്പള്ളി കുട്ടിശങ്കരൻ, കിരൺ ഗണപതി, കിരൺ കണ്ണൻ, ഇത്തിത്താനം എൻ എസ് ഗണേശൻ, ഇത്തിത്താനം ഉണ്ണികൃഷ്ണൻ, ഇത്തിത്താനം ഗുരുവായൂരപ്പൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ എന്നീ ഗജരാജന്മാരും ഇവയോടൊപ്പം മാറ്റുരച്ചിട്ടുണ്ട്.
ഏറ്റുമാനൂരപ്പന്റെ മണ്ണിലും കിടങ്ങൂർ സുബ്രഹ്മണ്യന്റെ തിരുസന്നിധാനത്തിലും ആവോളം ആവോളം ആവേശം നിറച്ച ഭാരത് ഗ്രൂപ്പിന്റെ വല്യാന മാതംഗ ഛത്രാധിപതി കളഭസുന്ദര വിശ്വപ്രഭു ഇതാ തന്റെ പ്രിയ സാരഥി ബബുലുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഹൈന്ദവ സേവാ സമിതി കുരുട്ടിമലയുടെ നായകനായി കടന്നു വന്നിരിക്കുകയാണ്. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. മംഗലാംകുന്നിലെ പ്രിയ കുട്ടി വരികയാണവൻ. അതെ, പോരാട്ടത്തിന്റെ വീഥികളിൽ തന്റെ ചരിത്രത്തിന്റെ കയ്യൊപ്പ് ചാർത്തി കടന്നു വരുന്ന ചങ്കൂറ്റമുള്ള പോരാളി, പരിയനാമ്പറ്റ വാഴുന്ന പരമേശ്വരിയുടെ തിരുപാദം തൊട്ട് മടങ്ങി വന്നു നിന്ന് തെക്കിന്റെ മണ്ണിൽ നിന്നും വാട് വണങ്ങുവാൻ വടക്കിന്റെ തട്ടകത്തിലേക്ക് കടന്നു വന്നവൻ. കരിമ്പനകൾ ചൂളം വിളിക്കുന്ന വടക്കൻ വള്ളുവനാട്ടിൽ ആവേശങ്ങളെ നെഞ്ചിലേറ്റി വാഴുന്ന വീര വീരനായകൻ ഗജ പ്രജാപതി മംഗലാം കുന്ന് ശരൺ അയ്യപ്പൻ. താരങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മണ്ണിലേക്ക്, വീരന്മാരുടെ തേരോട്ടം കണ്ട മണ്ണിലേക്ക് ഇല്ലാത്ത യുവരാജാവിന്റെ വരവ്. പോരാട്ടത്തിന് വേറിട്ട ശൈലി ചൂടി അലങ്കാരമാക്കിയ യുവരാജാവ്. അതെ, ഇവൻ കാണുന്ന കണ്ണുകളിൽ തന്നെ വെല്ലുവിളിക്കാനും തന്നോട് പോരാടാനും ആണായി പിറന്നവരാരൊക്കെയുണ്ടെന്ന് ആരാഞ്ഞവൻ വരികയാണവൻ, വരികയാണ്. അതെ, കാണിക്കാൻ വരുന്ന ചാലക്കുടിക്കാരൻ ചങ്ങാതി. പഠിച്ചു തികഞ്ഞപ്പോൾ പകരം വയ്ക്കാൻ ആരുണ്ടെന്ന ചോദ്യമുയർത്തിയ ചാലക്കുടിക്കാരൻ ചങ്ങാതി. പലരും കൊതിച്ച പ്രൗഢിയുമായി ഉലകം കീഴടക്കാൻ മുന്നിട്ടിറങ്ങിയ ചാലക്കുടിക്കാരൻ ചങ്ങാതി. തന്റെ തലക്കുന്നിയാൽ താര സാമ്രാജ്യങ്ങളെ ആകെ അടക്കി ഭരിക്കുവാൻ വരികയാണവൻ ചാലക്കുടിക്കാരൻ ചങ്ങാതി. ആരാധക ലക്ഷ്യങ്ങളുടെ ആരോമലുണ്ണി, പൂരനഗരിയുടെ യുവത ചേരുന്ന മണ്ണിലെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു ശീലമുള്ളവൻ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. കടന്നു വരുന്ന കരിവീരന്മാരുടെ ആ ഒരു ഓർഡർ കൃത്യമായിട്ട് അനൗൺസ്മെന്റ് പോയിന്റിലേക്ക് എത്തിച്ചു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇന്നത്തെ തലമുറയും മുന്നത്തെ തലമുറയും ഒന്നുപോലെ വാഴ്ത്തിപ്പാടുന്ന മടങ്ങിയ ചരിത്രമില്ലാതെ ഏത് വേദിയും കീഴടക്കുവാൻ പോകുന്ന ചങ്കൂറ്റത്തിന്റെ ആനരൂപം. അവതാര പിറവികൾക്ക് എന്നും ജന്മം കൊടുത്ത വടക്കേന്ത്യൻ മണ്ണിൽ മിടുക്കനായി പിറന്ന പോരാളി. ശക്തന്റെ നാട്ടിലും വള്ളുവ നാട്ടിലും മുതൽ കോലത്തുരി നാട്ടിലും സാമൂതിരി നേരിടാൻ ഉറച്ചു നിന്നാൽ ചങ്കൂറ്റം കൊണ്ട് കണ്ടു നിൽക്കുന്ന ആരാധകരെ തന്നെ.
ചേർക്കുന്ന വീരനായകൻ പേരെടുത്ത വേദികളിൽ പെരുമയോടെ എഴുന്നള്ളി നിൽക്കുവാൻ തിരുവാണിക്കാവിലമ്മ അനുഗ്രഹിച്ചയച്ച മാതംഗ ശ്രീമാൻ ഗജപത്മം തിരുവാണി അറിയിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇടപെടുകയാണ്. ദയവായി പുറത്തു നിൽക്കുന്ന മുഴുവൻ ആവേശങ്ങൾക്കും കാരണഭൂതരായി നിൽക്കുന്ന മുഴുവൻ കാണികൾക്കും ഈ gajasangamam അതെ, തികവാർന്ന പൂരങ്ങൾ നിറയുന്ന തൃശ്ശൂർ പേരൂരും തിരുവോണ പെരുമ നിറയുന്ന തൃക്കാക്കരയും താരമാകുന്ന തിരുവാണിക്കാവ് രാജഗോപാലൻ. ഇതാ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരെ ഈ മണ്ണിൽ കൊണ്ടുവന്ന് ചരിത്രം കുറിച്ച ശ്രീ മഹാദേവ് പൊന്നാനമേലേറി എഴുന്നള്ളുന്ന ഏറ്റുമാനൂരപ്പന്റെ ആരോമൽ പുത്രൻ, അഘോരമൂർത്തി പ്രിയൻ, ഏകരുദ്ര പ്രജാപതി, ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. അങ്ങ് വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറന്ന ഇന്ന് അക്ഷര നഗരിയുടെ ഗജതാരകങ്ങളിൽ എന്തിനും പോന്ന ചന്തമായി ദിക്കും ബാലരും മുട്ടുകുത്തി തൊഴുന്ന ഏറ്റുമാനൂരപ്പന്റെ നാട്ടിലെ ഏഴഴകു തികഞ്ഞ കൊമ്പനാന പോരാട്ടത്തിന്റെ പടനിലമാകുന്ന മലയാള മണ്ണിലേക്ക് ഏറ്റുമാനൂർ ഉഷശ്രീ ഗ്രൂപ്പ് ഇറക്കിയ ഉത്തരേന്ത്യൻ തുറുപ്പ് ചീട്ട്. മുട്ടാൻ വന്നവരോട് മുട്ടിടിക്കില്ലെങ്കിൽ മാറി നിൽക്കാൻ ആജ്ഞാപിക്കുന്ന അക്ഷരം തെറ്റാത്ത ഇരട്ട ചങ്കൻ, ഭയം തന്റെ രീതിയല്ലെന്നും ഭയന്ന് പിന്മാറിയ ചരിത്രം തനിക്കില്ലെന്നും ൊരു ധീരനായകൻ, പേരുകേട്ട ധീരനായകന്മാരുടെ പാദമുദ്രകൾ പതിഞ്ഞ ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്ക് ഇനി ഇതാ പിടിച്ചുകൊണ്ട് വരികയാണ്, കടന്നു വരികയാണ് അവൻ. കാലം ആവേശത്തിന്റെ അലമാലകളെ പുൽകുവാൻ അങ്ങ് വടക്കു നിന്നൊരു പടഹധ്വനി. അതെ, ശ്രീ മഹാദേവ സമാജം ചെറുവണ്ണാർക്കാട് ശശിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് അയ്യപ്പൻ. വേലയ്ക്ക് നേരം കുറിക്കുന്ന വള്ളുവനാട്ടിൽ വേണ്ടുവോളം പ്രൗഢിയുമായി നിലകൊള്ളുന്ന വില്ലാളി വീരൻ അയ്യപ്പൻ.
കാലത്തിന്റെ ആവേശത്തെ തലപ്പൊക്കത്താൽ അടക്കി ഭരിക്കുന്ന കലിയുഗത്തിൽ ഉത്തമ സ്ഥാനം വഹിച്ച ഉന്നതികളുടെ കൊടുമുടിയിലേക്ക് ചുവട് വച്ചവനയ്യപ്പൻ, പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവിലമ്മയുടെ അയ്യപ്പൻ. അതെ, ഇതയ്യപ്പനാണ്. ഇന്ദ്രനും ചന്ദ്രനും മുതൽ നക്ഷത്ര ശോഭയുള്ള ഏത് സുന്ദര രൂപനും മോഹിച്ചു പോകുന്ന സൗന്ദര്യമുള്ളവൻ. വടക്കു പിറന്നവരുടെ ആതിഥ്യം വടക്കൻ വള്ളുവനാട് മുതൽ ഇങ്ങോട്ട് നിറനിറയ്ക്കുന്ന ഗജരാജ വൈഡൂര്യം. ഒരേ ഒരു ഗജ വിശ്വനാഥൻ, സാക്ഷാൽ കലിയുഗ വരദൻ mangalakunnuayyapan. ഇതാ ശ്രീദേവി യുവജന സമാജം കടന്നു വരികയാണ്. പാലക്കാടൻ പടനായകൻ. അതെ, ഇത്തിത്താനത്തിന്റെ പൊന്മണ്ണിൽ പാലക്കാടും ഏതെന്നും തെളിയിച്ചു കാണിക്കുവാൻ വള്ളുവനാടിന്റെ ഉയര കേമനിതാ കടന്നു വരികയാണ് കൊടുമുടി. ഹിമഗിരി നിരകളെ വരെ തന്റെ മികവ് കൊണ്ട് വെല്ലുവിളിക്കാൻ പോകുന്ന കൊടുമുടി കടന്നു വരികയാണ്. കൊടുമുടി സാക്ഷാൽ ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. അതെ, പാഴ്വാക്ക് പറഞ്ഞ് ശീലമില്ലാതെ, പറഞ്ഞതെല്ലാം പകൽ പോലെ സത്യമാക്കുവാൻ മടിയില്ലാതെ പോരാട്ടത്തിന്റെ കച്ചമുറുക്കി നേരിട്ടിറങ്ങുന്നവനിതാ വരികയാണവൻ. വന്നു നിന്ന് താരമായ ദേശിംഗ നാട്ടിൽ നിന്നും വടക്കൻ പുണ്യഭൂമിയിൽ വള്ളുവ നാട്ടിൽ ചെന്നു നിന്ന് താരരാജാവായി മാറാനും മണികണ്ഠനും ശേഖരനും മുതൽ പേരിന് തയ്യപ്പന്മാരും അണിനിരന്ന് വാഴുന്ന മണ്ണിന്റെ താരനായ വരുന്ന അക്ഷരനഗരിയുടെ ഒന്നാമൻ ഇതാ കതിർവില്ലഴകൻ എഴുന്നള്ളുന്നു. രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, അവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷണ പെരുമാൾ. ശ്രീഭദ്ര സേവാ സമിതി ഇളങ്കാവ് ഒരുക്കുന്ന രാജവീഥിയിലൂടെ ഇതാ എഴുന്നള്ളി കടന്നു വരികയാണ് പാമ്പാടിക്കരയുടെ അപ്പൂസ്. അരങ്ങിൽ താരങ്ങളും ആവേശത്തിന് ആരാധകരും അണിനിരക്കുമ്പോൾ നിലയ്ക്കാത്ത ആർപ്പുവിളികളുടെ കടന്നു വരികയാണ് pampadyrajan. വീടും കല്ലുങ്കൽ തറവാടിന്റെ മനോഭിമാന.
ആന കേരളത്തിന്റെ അചഞ്ചല സൗന്ദര്യം കാലം കാത്തിരുന്ന നിയോഗം കൊണ്ട് ദൈവക്കത്തപ്പന്റെ അഷ്ടമിത്തിടമെത്തിയ ഇത് രാജനാണ് മക്കളെ. നിയോഗങ്ങളുടെ സിംഹാസനങ്ങൾ കയറി ഇത്തിത്താനത്തിലങ്കായിൽ പലകുറി പലകുറി തന്റെ പേരും പെരുമയും പാടിച്ചുകൊണ്ട് ഗജരാജ പട്ടം വരെ സ്വന്തമാക്കിയ പാമ്പാടി രാജൻ തന്നെ നയിക്കുന്ന സാരഥിമാർ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് സേവാസമിതി ഇളം കാവിന്റെ നായകനായി അവതരിക്കുകയാണവൻ, വിശ്വവീരസുന്ദരൻ pampadyrajan. അഴകിന്റെ ആവനാഴിയേന്തി വീണ്ടും ഈ മണ്ണിൽ താരമായി നിറയുവാൻ സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ പാമ്പാടി രാജനും കൂട്ടർക്കും സ്വാഗതം, സുസ്വാഗതം. അതെ, വടക്കു നിന്ന് ഉദിച്ച പടഹധ്വനി പോലെ പുതുപ്പള്ളി എന്ന നാമം ആന കേരളത്തിന്റെ നെഞ്ചിടിപ്പാക്കി തീർത്ത puthupallykeshavan. ഇതാ കടന്നു വരികയാണവൻ. തന്റെ തികവാർന്ന പോരാട്ടങ്ങൾക്ക് ഇത്തിത്താന തിലങ്കാവിൽ അമ്മയെ സാക്ഷി നിർത്തി തുടക്കം കുറിച്ചവൻ. ശൂന്യതയുടെ കഴിഞ്ഞ കാലത്തു നിന്നും ആവേശത്തിന്റെ പുതിയ ലോകത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഈ മണ്ണിന്റെ മടിത്തട്ട് അനുഗ്രഹിച്ച മാതംഗ ശ്രീമാൻ ഇവിടെ നിന്നും തുടക്കം കുറിച്ച് പലരോടും പോരാടി പലനാടും കീഴടക്കി വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച വീരദുർഗി. കടന്നു വന്ന വീഥികളിലെല്ലാം കലർപ്പില്ലാത്ത വിജയത്തിന്റെ ചരിത്രം മുഴക്കിയ ആ വീരനായകൻ ഇതാ പൊന്നിളം കാവിൽ അമ്മയുടെ മണ്ണിനെ ഒരിക്കൽ കൂടി പുളകിതമാക്കുവാൻ തന്റെ പാദച്ച ചെറായിക്കരയിൽ ഇത്തവണയും വിജയത്തിന്റെ തിലകം ചൂടിയവൻ. വെറുതെ അങ്ങ് വെല്ലുവിളിച്ചേക്കാമെന്ന് കരുതി വന്നവരോട് മുട്ടിടിക്കില്ലെങ്കിൽ മുട്ടി നിന്നോളൂ എന്ന് പറയുന്ന മാതംഗ കുലമഹാഭീമൻ ഇതാ വന്നു ചേരുകയാണ്. കാലത്തിന്റെ കണക്ക് കൂട്ടലുകൾക്കപ്പുറം നിയോഗത്തിന്റെ രാജസിംഹാസനം കാത്തിരിപ്പുണ്ടെന്ന് കരിവീര കേരളത്തിൽ കാണിച്ചു കൊടുത്ത കലിയുഗ ഭീമൻ, അകമലയുടെ താഴ്വാരത്ത് കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പേറ്റുന്ന ധീരനായകൻ, വരാക്കര പൂരത്തിന്റെ വിജയശ്രീലാളിതൻ ആരെന്ന ചോദ്യത്തിന്റെ നേരെയുള്ള ഉത്തരം ആയിരങ്ങൾ അണിനിരന്ന ആയിരം കണ്ണിയിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചവൻ, ആനയടി ഗജമേളയുടെ ആരവങ്ങൾക്കിടതടവില്ലാതെ ആവേശം നിറച്ച ചരിത്രം കുറിച്ചവൻ, ആറാട്ടുപുഴയിൽ മൂന്ന് പൂരത്തിനും തിടമ്പേറ്റി നിന്ന് ചരിത്രം കുറിച്ച കൂട്ടലുകൾക്കപ്പുറം നിയോഗത്തിന്റെ രാജസിംഹാസനം കരിവീര കേരളത്തിന് കാണിച്ചു കൊടുത്ത കലിയുഗ ഭീമൻ വരികയാണ്. ഇതാ ഏത് വേദിയും അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന വേറിട്ട പോരാട്ട വീര്യം താരാട്ടായി ഓതി നൽകിയ ചട്ടക്കാരൻ കുന്നംതാനം മനോജിന്റെയും ഈ മണ്ണിന്റെ മടിത്തട്ടിൽ കളിച്ചു വളർന്ന് ഇന്ന് ഈ ഗജഭീമന് കൂട്ടായി നിൽക്കുന്ന തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ്. ഈ മണ്ണിൽ ആവേശവും മനപുണ്യഭൂമിയിലേക്ക് ഇനി വരുന്നുണ്ട് കോടി യുവജന സമാജത്തിന്റെ വീരനായകൻ. ആരവം നിറയ്ക്കാൻ ആവേശം കൊണ്ട് കൊട്ടാരം കെട്ടാൻ കടന്നു വരുന്നു മക്കളെ. തിരുവിതാംകൂറിന്റെ പേരും പെരുമയും നിറഞ്ഞ വല്യാന, സാക്ഷാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പട്ടം ചൂടിയ വല്യാന, ഗജരാജരത്നം, കളഭകേസരി, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി thrikadavoorsivaraju. അഷ്ടമുടി കായലിന്റെ കരയെത്തി മുട്ടുകുത്തി തൊഴുന്ന തൃക്കടവൂരപ്പന്റെ കൊമ്പനാന, എട്ടു കരക്കാർക്കും ഇഷ്ടതോഴനായ വീരവീരനായകൻ, എണ്ണം പറഞ്ഞ നായകന്മാർ എന്നും എന്നും അണിനിരന്ന തിരുവിതാംകൂർ ഗജനിരയുടെ ഒന്നാമൻ, എന്നും ആവേശം നിറയുന്ന തെക്കൻ കേരളത്തിൽ എണ്ണം അമ്പലക്കോട് യുവജന സമാജത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്റേതായ വേദികളും തനിക്ക് ചേർന്ന താളങ്ങളും കാത്തിരിക്കുമ്പോൾ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഗജമേളയ്ക്ക് പങ്കെടുത്തപ്പോൾ നേരിൽ പകർത്തുവാൻ കഴിഞ്ഞ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കട്ടെ. ചങ്ങലയിൽ കഴിയുന്നുവെങ്കിലും ഈ സുന്ദര രൂപങ്ങളെ ഇങ്ങനെ തലയെടുത്ത് ഒന്നിച്ചു കാണുവാനുള്ള ഈ അവസരം ഉപയോഗിക്കുകയാണ് ഞാൻ ചെയ്തത്. പലപ്പോഴും ചെങ്ങലക്കിട്ട ജീവിതങ്ങളോട് വിഷമങ്ങൾ തോന്നാറുണ്ടെങ്കിലും ഇവയും മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു.
വേലായുധന്റെ വാൽപിടി ഉലകം കീഴടക്കുവാൻ താൻ തന്നെ മതിയെന്ന് ഉഗ്രസ്വരൂപം ചെമ്പൂത്ര മകര ചുവയ്ക്ക് നായകനായി ചെന്ന് വടക്കൻ നാടിനെ തന്നോട് ചേർത്ത ഇതിഹാസം തുടക്കം മുതൽ ഒടുക്കം വരെ ആവേശം നിറയുന്ന പല പല പൂരയാണ്. എണ്ണം പറഞ്ഞ സഖ്യ സൗന്ദര്യങ്ങൾ എണ്ണി എണ്ണി അണിനിരക്കുന്ന മലയാളക്കരയിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രൗഢിയുമായി നിലകൊള്ളുന്ന തെക്കിന്റെ തേവർക്കും ഈ പുണ്യഭൂമിയിലേക്ക് യുവജന സമാജം, അമ്പലക്കോട് യുവജന സമാജത്തിന്റെ വീരനായകനായി കടന്നു വരുന്ന ശിവരാജുവിനെ അതെ കാണാനും കണ്ടു നിറയ്ക്കുവാനും കാത്തിരിക്കുന്ന നടുവിലത്തെ ജനത്തിന്റെ ചരിത്രം പറഞ്ഞ് വഴി നടത്തുന്ന കരുത്തുറ്റ സാരഥി ഗോപാലകൃഷ്ണൻ ആശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് സഖ്യ ശ്രേഷ്ഠാധിപതി gajarathnam thrikadavoorsivaraju വിനും സാരഥിമാർക്കും ഇത്തിത്താനം ഗജസംഗമത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മത്സരത്തിൽ പുതുപ്പള്ളി കേശവനും തൃക്കടവൂർ ശിവരാജുവും mangalakunnuayyapan ഉം മാറ്റൊഴിച്ച തലപ്പൊക്ക മത്സരത്തിൽ തൃക്കടവൂർ ശിവരാജു വിജയിയായി പ്രഖ്യാപിച്ചു. Forest ഡിപ്പാർട്ട്മെന്റിൽ മുമ്പെടുത്ത അളവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി നിർണയം നടന്നത്. കാഴ്ചയിൽ പൊക്ക കൂടുതലുണ്ട് എന്ന് അവകാശപ്പെടുന്ന puthupallykeshavan ആനയും അത് കിട്ടാത്തതിന്റെ പരിഭവത്തിൽ കടന്നു പോകുന്ന കാഴ്ചയും നമുക്ക് കാണുവാനിടയായി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിട്ടുന്ന ആനകളാണ് ദേവിയുടെ തിടം പേറ്റാറുള്ളത്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തിയത് പുതുപ്പള്ളി കേശവനും mangalakunnuayyapanuമാണ്. അവരാണ് മറ്റു തിടം പേറ്റേണ്ടത്. തൃക്കടവൂരിൻ്റെ ആഘോഷം കഴിയുന്നതിന് മുമ്പ് തന്നെ puthupallykeshavan സ്ഥലം വിട്ടിരുന്നു. എങ്കിലും കാണികൾക്ക് മുമ്പിൽ തൻ്റെ ഭീമാകാര രൂപം പ്രദർശിപ്പിക്കുകയുണ്ടായി അവൻ. നമ്മൾ മടങ്ങുമ്പോൾ അവനു ചുറ്റും കാണികളുടെ ഒരു ആരവവും ഉയരുന്നുണ്ടായിരുന്നു.
ഇടതുഭാഗത്തേക്കും ഇടതുഭാഗത്ത് നിൽക്കുന്ന ആനകളെല്ലാം വലതുഭാഗത്തേക്ക് മാറി നിൽക്കേണ്ടതാണെന്ന് അറിയിച്ചു കൊള്ളുന്നു.
കാഴ്ചകളിൽ നിന്നും മടങ്ങുമ്പോൾ ഒന്നുകൂടെ ഓർമ്മിക്കട്ടെ, ഇത്തവണ ithithanamgajamela കാഴ്ചയ്ക്കുള്ള ദിനം അടുത്തു കഴിഞ്ഞു. ഈ കാഴ്ചയിലേക്ക് നമുക്കൊപ്പം സഞ്ചരിക്കാം. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് വീണ്ടും എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എനിക്ക് വിലപ്പെട്ടതാണ്. കമൻറ്റുകളും ലൈക്കുകളും ഷെയറുകളും പുതിയ കാഴ്ചകളിലേക്ക് എന്നെ എത്തിക്കുവാനുള്ള പ്രചോദനം കൂടിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുവാൻ ശ്രമിക്കുമല്ലോ. വീണ്ടും പുതിയ കാഴ്ചകളുമായി എല്ലാ വെള്ളിയാഴ്ചയും പതിനൊന്ന് അഞ്ചിന് എത്തുന്നതാണ്. നന്ദിയോടെ, സ്നേഹത്തോടെ, Juby Karikkadan, M T I.